Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു പണി തന്നിട്ടാണ് കേട്ടോ അമ്മ പോയത്. അമ്മ ഒന്ന് അത്യാവശ്യമായിട്ട് ഒന്ന് ടൗൺ വരെ പോയേക്കുവാണ്. അപ്പം എന്നോട് ഇന്ന് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ഉണ്ടാക്കണമെന്നാണ് കേട്ടോ. അപ്പം എനിക്കാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഡ്യൂട്ടി. അപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാനില്ല, ചോറ് വെക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു ചിക്കൻ കറിയും വെക്കാനാണ് പറഞ്ഞേക്കുന്നത്. മോര് കറിയൊക്കെ ഇന്നലത്തെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ രാവിലെ തന്നെ ചിക്കൻ കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് ഫ്രീസ് മാറാൻ, തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെക്കാം നമുക്ക് ചിക്കൻ. എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ നല്ല രീതിക്ക് അറിയാം കേട്ടോ. എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ പിന്നെ എളുപ്പമാണല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് 4 സവോളയായിട്ട് എടുത്തേക്കുന്നത്. 4 സവോളയും പിന്നെ 2 വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ആക്കാൻ വേണ്ടിയായിട്ട് എടുത്തേക്കണം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ ഈ സവോള അരിയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കരച്ചിൽ വരും. അതെനിക്ക് ഇഷ്ടമല്ല. നമുക്കൊന്നും മര്യാദക്കൊന്നും കട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഈ ഒരു സവോള അരിയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു പരിപാടി. അപ്പം നമ്മളെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉണ്ടാക്കിയാലോ? ഓക്കെ, അപ്പം നമ്മൾ ഉണ്ടാക്കാം. അപ്പം നമ്മളെല്ലാം സവോളയും പച്ചമുളകും കരിവേപ്പിലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് 2 മണിക്ക് സിനിമയ്ക്ക് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റുമോ എന്തോ, പോകാൻ പറ്റുമായിരിക്കും. ഗ്യാസ് തീർന്നു പോയി ഗൈസ്.
ഗ്യാസ് തീർന്നു. സിനിമയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഗ്യാസ് തീർന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുതിയ ഗ്യാസ് സിലിണ്ടർ വെച്ചു കേട്ടോ. ഇനി നമുക്ക് വേഗം ഉണ്ടാക്കാം. 2 മണിക്കാണ് പടം. ഇന്നൊരു ദിലീപിന്റെ പ്രിൻസ് എന്ന് പറഞ്ഞ മൂവിയാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. ഞാനൊരു ഊഹം വെച്ചായിരിക്കും ഞാൻ ഓരോ പൊടികളും ഇടുന്നത്. പക്ഷെ കറക്കി കുത്തി അത് ഉണ്ടാക്കി വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഞാനങ്ങനെ മെഷർമെൻ്റ് ഒന്നും നോക്കത്തില്ല. എൻ്റെ ഒരു ഊഹത്തിൽ, എൻ്റെ ഒരു ഊഹാപോഹത്തിലാണ് ഞാൻ ചിക്കൻ കറിയിലൊക്കെ പൊടികൾ ഇടുന്നത് കേട്ടോ. ഇതൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നുണ്ട് കേട്ടോ. മുളക് പൊടി എനിക്ക് അങ്ങനെ മെഷർമെൻറ്റ് അങ്ങനെ എടുക്കത്തില്ല എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു ഊഹത്തിലാണ് ഇടുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാൻ കുറച്ച് കൂടുതലിടും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അപ്പന് ഭയങ്കര എന്ത് കറി ഉണ്ടാക്കി കഴിഞ്ഞാലും അപ്പൻ അതിനെല്ലാം പെപ്പറിൻ്റെ ഫ്ലേവർ വേണം, നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ കൂടുതൽ പെപ്പർ ഇടുന്നുണ്ട് കേട്ടോ. തീർന്നു ഉള്ളതിടാം. നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി. മസാലപ്പൊടി ഞാൻ ഇനി നമുക്ക് ഇത് തുള്ളി വെച്ചേക്കാൻ നല്ല പോലെ ഇത് മിക്സ് ചെയ്യാം. ചിലവരിതിനകത്ത് എന്താ പറയുക, തക്കാളി ഇടും. ഞാൻ തക്കാളി ഇടാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ വേഗം ചീത്തയാവും കേട്ടോ. നമുക്കിപ്പം നാളത്തേക്കൊക്കെ വേണമെങ്കിൽ ചിലപ്പം തക്കാളി ഇട്ട് കഴിഞ്ഞാൽ വേഗം ചീത്തയാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇടാത്തത്. ഇങ്ങനെ നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു ഉരുളിയിലോട്ട് ചിക്കൻ മാറ്റാം. ഇതിലാകുമ്പോൾ പിന്നെ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. ഞാൻ ഓർത്തില്ല, ഇപ്പോഴാണൊന്ന് സെറ്റായത് കേട്ടോ. നല്ലപോലെ അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഫ്രൈ പാനിലൊക്കെ ഉണ്ടാക്കുന്നതിലും വേഗം വേവുന്നതും വേഗം വെന്ത് കിട്ടുന്നത് നമ്മുടെ ഈ ഒരു ഇങ്ങനത്തെ ഉരുളിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ നിന്ന് വേവട്ടെ കേട്ടോ. കടച്ച് വെക്കാം.
നമുക്കിതിനകത്ത് മല്ലിയിലൊക്കെ ഉണ്ട്, അതൊക്കെ അമ്മ വന്നിട്ട് ഇട്ടോളാന്ന് പറഞ്ഞു കേട്ടോ. നമുക്കിനി വീട്ടിലേക്ക് പോകാം. അപ്പം ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുക്കുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ബൈ.